ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ. ഈ ഒരു ഡാൻസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എറണാകുളത്ത് വെച്ച് നടന്ന ലാർജസ്റ്റ് നമ്പർ ഓഫ് ഭരതനാട്യം ഡാൻസേഴ്സൊക്കെ കളിച്ച ഒരു പ്രോഗ്രാമായിരുന്നു അത്. നമുക്ക് ഗിന്നസ് റെക്കോർഡിലേക്കൊക്കെ കയറിയിരുന്നു. അതിന്റെ കൂടെ തന്നെ കുറച്ചധികം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിന്റെ നമുക്ക് ഗിന്നസ് റെക്കോർഡ് ഇതാ സൻവിക്ക് വന്നിട്ടുണ്ട്. നല്ല സന്തോഷമാണ് കേട്ടോ. കാരണം ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, നമുക്ക് തന്നെ അത് കുറേ പേര് എന്തിനാ പോയി അങ്ങനത്തെയൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്തായാലും അതിനൊക്കെ ഇതായിട്ട് നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുകയാണ്. ഇത് എന്തായാലും ചെറിയ കാര്യമല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റ് അല്ലല്ലോ ഇത്. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് യു കെന്നാണ് വന്നിരിക്കുന്നത്. നമ്മളത് കൊടുത്ത് ഒരു ഫിഫ്റ്റീൻ ഡേയ്സിൽ നമ്മുടെ അഡ്രസ്സിലേക്ക് ഈ ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ ഇത് വരുന്നത്. അത് നമ്മൾ നമുക്ക് അറിയില്ലല്ലോ ഇതിപ്പോൾ എങ്ങനെയായിരിക്കും വരിക എന്നുള്ളത്. അപ്പോൾ ഇത് രണ്ട് സെറ്റിലായിരിക്കും, സർട്ടിഫിക്കറ്റ് ഒന്ന് ഫ്രെയിം ഒന്നായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് നമുക്കിനി ഇത് ഫ്രെയിമിലേക്ക് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് നോക്കുകയായിരുന്നു കേട്ടോ, ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. എന്തായാലും നല്ല സന്തോഷമായിരുന്നു കേട്ടോ ഈ ഒരു ഇത് കിട്ടിയപ്പോൾ. കാരണം അത്രയും എഫേർട്ട് എടുത്തിട്ടും ഒക്കെ, കാരണം ഈ ഒരു ഈ ഒരു ഇത് പഠിക്കാനും എല്ലാം ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ് അതൊക്കെ പഠിച്ചെടുത്ത് നമ്മൾ ഇവിടുന്ന് എറണാകുളം പോയി കളിച്ച്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ഇത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അതിന്റേതായ ഒരു ഹാപ്പിനെസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും എന്താ ഇതിങ്ങനെ ലച്ചു വിമലായിട്ടിനും കൂടിയിട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ thanks പറയുന്നത് റബീന മാമിന്റെ അടുത്താണ്, ലച്ചുവിന്റെ ഡാൻസ് മാമാണ്. കാരണം മാമാണ് ഇവരെല്ലാം കോർഡിനേറ്റ് ചെയ്തിട്ടും എല്ലാം പഠിപ്പിച്ച് ഈ ഒരു ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളെ എത്തിച്ചത് മാമായിരുന്നു കേട്ടോ. അപ്പോൾ മാമിന് എനിവേ മാമിന് ബിഗ് thank you ma'am. അപ്പോൾ എന്തായാലും എന്താ ആൾമോസ്റ്റ് ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രെയിമിൽ ഇട്ട് വെക്കുകയാണ് കേട്ടോ. സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. അതിൽ അവർ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ സൻവിക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത് ഒരുപാട് പേരുണ്ടാവും ഇതുവരെ ചിലപ്പോൾ സർട്ടിഫിക്കറ്റ് ഒന്നും അപ്ലൈ ചെയ്ത് കിട്ടാത്തവർ. അങ്ങനെയൊക്കെയുള്ളവർ എന്തെങ്കിലും ഡൗട്ട് ഞങ്ങൾ ചോദിച്ചോളൂ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ഞങ്ങൾ ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്താണ് എങ്ങനെയാണ് ഓർഡർ ചെയ്യുക അതൊന്നും അറിയില്ലെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ അതിന്റേതായ സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ എന്തായാലും ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചോദിച്ചോളൂ, അതൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം.